അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ showroom കണ്ടു വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താനും നോക്കൂ. ഇതാണ് showroom എന്ന് പറയുന്നത്. പുതിയ ബിൽഡിങ്ങിൻ്റെ പണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആളുകളെല്ലാം പോയി. ഇതാണ് ഫസ്റ്റ് ഫ്ലോറ്, സെക്കൻഡ് ഫ്ലോർ മേളിൽ. അപ്പോൾ ഫുള്ള് ഗ്ലാസ് ഇട്ട ഒരു ബിൽഡിങ്ങാണത്. ഏകദേശം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണ് ബിൽഡിങ് നിൽക്കുന്നത്. അപ്പം അത്യാവശ്യം ഇവിടെയൊക്കെ വന്ന് നിന്ന് ചുറ്റിലും കാണാം. എന്ന് വെച്ചാൽ നമ്മൾ കാറിൻ്റെയൊക്കെ ഓരോ ഇത് ചെയ്യുമ്പോഴത്തേക്കും ചുറ്റിലും നിന്ന് കാണാൻ പറ്റുന്ന രീതിക്കാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്യുക. അപ്പുറം അപ്പുറം എൻട്രൻസ് ഉണ്ട്. അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. Car showroom ഇന് അടിപൊളി. നമുക്ക് ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ മാറ്റി റീനെയിം ചെയ്ത് പോകണം, എന്നാലേ അടിപൊളിയാവത്തുള്ളൂ. അപ്പം അത്രയ്ക്കും പൊളിയായിട്ട് വേണം നമുക്കിത് സെറ്റ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഇവിടെയും കാറുകളൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ ഇടാൻ പറ്റും. അത്രയ്ക്കും സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ബൈക്കും കൂടെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡുകളൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള വെറൈറ്റി വെറൈറ്റി ഷോറൂമിൻ്റെ ഇതുപോലത്തുള്ള വെറൈറ്റി വേറെയൊക്കെ കണ്ടന്റുകളാണെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. 20K സബിന് ഇനി ഒരു 100 സബും കൂടെ മതി, 100-ൻ്റെ അകത്തിട്ട് മതി. അപ്പോൾ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് 20K family എത്തുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ ഓൾറെഡി ലുക്ക് എന്ന് പറയുന്നത് ഷോറൂമിൻ്റെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡിലായിട്ടാണ് ആ ഒരു showroom വരുന്നത്. അപ്പോൾ അത്രയ്ക്കും കച്ചവടം കാര്യങ്ങളൊക്കെ കാണും. അത്രയ്ക്ക് സെറ്റായിട്ടാണ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. ടാറ്റാ ഗൈസ്.